അവിടെ ഒരു വീട്ടിലൂണ് കാണണ്ട.
ഈ പട്ടിക്കാട്ടിൽ ഈ കട മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞേ.
ഇവിടെ തന്നെ ആയിരിക്കും. എങ്ങനെയും ഈ നാട്ടിൽ നിന്ന് പോയാ മതി.
ഇന്ന് നല്ല കച്ചവടം ഉണ്ടാവണേ എന്റെ മണിമേല് മജുമുത്തപ്പാ.
ആ വാ, ഇരിക്കുക.
എന്താ കഴിക്കാൻ വേണ്ടേ?
എന്താ കഴിക്കാനുള്ളേ?
ഇവിടെ ഇപ്പൊ പുട്ടും കടലയുണ്ട്.
എന്നാ കടലയും പുട്ടു കൊടുത്തു.
അയ്യോ, കടലയും പുട്ടും ഇവിടെ ഉണ്ടാവൂല.
ഇയാളെന്ത് തേങ്ങി പറയണേ?
എന്നാ പുട്ടും കടയുണ്ടാവോ?
പുട്ടും കടലുണ്ട്, അത് ഞാൻ എപ്പോ എടുക്കാം.
ചേട്ടാ, നിങ്ങളുടെ സ്ഥലം എവിടെ? എറണാകുളത്തിന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അനീഷിന്റെ പേര് ഞാൻ മറന്നു. ചേട്ടാ, ഈ അനീഷിന്റെ പേരെന്താ?
എടാ മണ്ട, എറണാകുളത്തുള്ള നിന്റെ കൂട്ടൻ അനീഷിന്റെ പേര് എനിക്ക് എങ്ങനെ അറിയാനാ?
നിങ്ങൾ എന്റെ അനിയന്മാരെന്നെ ആണോ മണ്ടന്മാരെ? എടാ, അനീഷിനെ ഫോൺ വിളിച്ചു ചോദിക്കണം അവന്റെ പേരെന്താന്ന്.
ചേട്ടായിക്ക് ഭയങ്കര ബുദ്ധിയാട്ടാ.
അല്ലെങ്കിൽ അമ്മ പറയാറുണ്ട് അച്ചായ ബുദ്ധി ചേട്ടായിക്ക് ഇട്ടേക്കണേന്ന്.
അച്ചായുടെ ബുദ്ധിയാ? ഇവന്മാരിങ്ങനെയാണെങ്കിൽ ഇവന്മാരെ അച്ചായി മരമണ്ടരായിക്കണോല.
ചേട്ടായി, ചായ ഇടാൻ ചായപ്പൊടി ഇല്ലല്ലോ.
എന്നാ കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് അവർക്ക് ചായ കൊടുക്കും.
ചേട്ടായിയുടെ ഒരു ബുദ്ധിയേ.
ചേട്ടന്ന് ബില്ലെടുത്തോ.
ബില്ല് കഴിഞ്ഞു, പകരം അപ്പം എടുക്കട്ടെ?
എന്താ പ്രശ്നം?
ചേട്ടായി, ഇവർക്ക് ബില്ല് കൊടുക്കാൻ.
ക്ഷമിക്കണം, അവനെ ഈ കടയെ പറ്റി ഒരു ധാരണയില്ല. അല്ല, നിങ്ങക്ക് ബില്ല് പൊള്ളിച്ചത് വേണമെങ്കിൽ ബില്ല് വരട്ടിയത് വേണം.
പൊന്നായിട്ട് ഇവിടെ വിദ്യാഭ്യാസമുള്ള ആരുമില്ലേ?
എന്താ പ്രശ്നം?
എന്നാ ചേട്ടാ, ബില്ല് വെച്ചിട്ട് ഇവര് കുറച്ചു നേരമായി പൊട്ടം കളിക്കണം.
എടാ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ കടവൻ ആൾക്കാരോട് മര്യാദയ്ക്ക് പെരുമാറാൻ. അല്ല, നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് പറഞ്ഞു?
ബില്ല്.
കുറച്ചേരം ഒന്ന് കാത്തിരിക്കാൻ പറ്റുമോ?
ആ, പിന്നെന്താ?
ഞാൻ അടുക്കള പോയി ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ട് വരാം ബില്ല്. സത്യം പറഞ്ഞ വെപ്പുരായണം വരാത്തോണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയാലേ ബില്ല്.
എന്റെ പൊന്നിയായിട്ട് ഈ തിന്ന സാധനങ്ങളുടെ പൈസയാണ് ഞാൻ ചോദിച്ചത്.
അത് ശരി, അപ്പൊ നിങ്ങൾക്ക് ബില്ല് വേണ്ട.
അപ്പൊ ചേട്ടൻ അറിയ ബില്ല് എന്താന്ന്. എന്നിട്ടാണ് ഇത്രയും ഇവിടെ എല്ലാവരും തമാശ കളിച്ചത്. ചേട്ടൻ ഓടിച്ചെന്ന് ബില്ല് എടുത്തിട്ട് വന്നേ.
മോനെ, ഞാൻ അടുക്കള പോയി ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ട് വരാം ബില്ല്. പോവല്ലേ, കുറച്ച് പൊതിഞ്ഞു കൊണ്ടുപോകാം. ദേ വരുന്നു.
ഇവിടെ നിമാരെ പോലെ നമ്മളും മണ്ടന്മാരോ?
ഒരേ വേണ, ഈ ബില്ല് എങ്ങനെ ഉണ്ടാക്കണേ?
എടാ തിരുമണ്ട, ആ തിളച്ചെണ്ണയിലേക്ക് എടുത്തിടാ, മൊരിഞ്ഞു വരുമ്പോ ബില്ലാവും.
പോവല്ലേട്ടാ, ബില്ല് റെഡി ആയിട്ട് കഴിച്ചിട്ട് പോയാ മതി.
ബില്ല് എന്റെ തന്തയ്ക്ക് കൊടുക്കണോ?